മലയാളികളുടെ പ്രിയ ഭാവഗായകൻ pjayachandran അന്തരിച്ചു. 80 വയസ്സായിരുന്നു. തൃശൂരിലെ അമല ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. ഏറെക്കാലമായി അർബുദം ബാധിച്ച് ചികിത്സയിലായിരുന്നു. ഭാര്യ ലളിത. ഗായകരായ ലക്ഷ്മിയും ദിനനാഥുമാണ് മക്കൾ. 1965-ൽ കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിലെ പി ഭാസ്കരന്റെ രചനയിൽ പിറന്ന ഒരു മുല്ലപ്പൂമാലയുമായി എന്ന ഗാനം ചിദംബരനാഥിന്റെ സംഗീതത്തിൽ പാടിയാണ് ചലച്ചിത്ര ഗാന രംഗത്തേക്ക് പ്രവേശിച്ചത്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി 15,000-ത്തിൽ അധികം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. സംവിധായകൻ എ വിൻസെന്റ്, ദേവരാജൻ, പി ഭാസ്കരൻ കൂട്ടുകെട്ടിൽ പിറന്ന കളിത്തോഴൻ എന്ന ചിത്രത്തിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം പാടാൻ അവസരമൊരുങ്ങിയതോടെയാണ് മലയാളത്തിന്റെ ഭാവഗായകനായി ജയചന്ദ്രൻ അറിയപ്പെട്ടു തുടങ്ങിയത്. 1967-ലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. സംഗീതത്തിന് പുറമെ സിനിമാ അഭിനയത്തിലും ജയചന്ദ്രന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഹരിഹരന്റെ നഖക്ഷതങ്ങൾ, ഒ രാമദാസിന്റെ ശ്രീകൃഷ്ണ പരുന്ത്, വി കെ പ്രകാശ് സംവിധാനം ചെയ്ത ട്രിവാൻഡ്രം ലോഡ്ജ് എന്നീ സിനിമകളിലും നിരവധി സംഗീത ആൽബങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം, ദേശീയ പുരസ്കാരം, തമിഴ്നാട് സർക്കാരിന്റെ സംസ്ഥാന പുരസ്കാരം എന്നിവയും ജയചന്ദ്രന് ലഭിച്ചിട്ടുണ്ട്. 1944 മാർച്ച് 3-ന് സംഗീതജ്ഞനായ തൃപ്പൂണിത്തുറ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി പാലിയത്ത് ജയേന്ദ്രക്കുട്ടൻ എന്ന pjayachandran Ernakulam ജില്ലയിലെ രവിപുരത്താണ് ജനിച്ചത്. പിന്നീട് കുടുംബം തൃശ്ശൂരിലെ ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറ്റി. കഥകളി, മൃദംഗം, ചെണ്ടവായന, പൂരം, പാടകം, ചാക്യാർകൂത്ത് എന്നിവയോടെല്ലാം പി ജയചന്ദ്രന് കമ്പമുണ്ടായിരുന്നു. സ്കൂൾ കലോത്സവങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന അദ്ദേഹം ലളിതഗാനത്തിനും മൃദംഗവാദനത്തിനും നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഇരിങ്ങാലക്കുട നാഷണൽ സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ അവിടെ സംഗീതാധ്യാപകനായിരുന്ന കെ വി രാമനാഥനാണ് ആദ്യ ഗുരു. 1958-ലെ യുവജനോത്സവത്തിൽ ലളിത സംഗീതത്തിനും മൃദംഗത്തിനും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്.